ഓ കിടിലൻ സ്ട്രീറ്റ് ആയി.
ഇതാരാ വില്ലണ്ണനാണിത്?
പലകറ്.
പുലാന്റെ അപ്പുറത്ത് നിൽക്കുന്ന.
ഓ അതെ അതെ അതെ.
ഈ അറബി ആരാ? അറബി.
അത് ഹബീബി.
വില്ലൻ ബ്രോ വന്നോ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ വില്ലൻ ദാസ്.
ചന്ദ്രബോസല്ലേ കേറി പോയാ? ചന്ദ്രബോസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അഡ്മിൻസിനെ കൺവിൻസ് ചെയ്തേട്ടാ, അഡ്മിൻസിനെ കൺവിൻസ് ചെയ്ത്.
ആളെ വന്ന്
എടാ രായ രായ രായ, സെക്യൂരിറ്റി എടുത്ത് ഉള്ളിൽ കയറാൻ പറടാ. ഗ്യാങ്സിനകത്ത് കയറിക്കോളാൻ പറ സെക്യൂരിറ്റി എടുത്ത്.
അവരിവിടുന്ന് പോയണ്ണാ.
ആണോ? Okay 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 okay.
ഞാൻ അങ്ങോട്ട് ഇവിടെ നിൽക്കണ്ട, അന്ന് അങ്ങോട്ട് വരാൻ പറ, അങ്ങോട്ട് വരാൻ പറ.
kannapi ഓടുകൊണ്ടാണ്.
അകത്തോട്ട് വരാൻ.
വണ്ടിയൊക്കെ ബാക്കിൽ കൊണ്ടിട്ട് കേട്ടോ.
ഫസ്റ്റ് വണ്ടി അവന്മാരാണ്, ഫസ്റ്റ് വണ്ടി അവനാണ്.
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ, ഭയങ്കര ഇമ്മച്ചുവർ കോ ലീഡർ കേട്ടോ, ഭയങ്കര ഇമ്മച്ചുവർ. പെട്ടെന്ന് കയറി ചൂടാവുന്നു, ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ കുറയ്ക്കണേ, ഇതൊക്കെ കുറയ്ക്കണേ. നിനക്ക് ഏറ്റവും കൂടുതൽ നീ മറ്റേ CBSE ചിട്ട ഇഷ്ടപ്പെട്ട് സ്കൈയുടെ കൂടെ വളർന്നവനാ. നിന്റെ വായിന്നൊക്കെ ഇങ്ങനെ വരുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല.
അത്ഭുതം, അത്ഭുതം കേട്ടോ.
അത്ഭുതം തന്നെ,
CBSE കേരളയിലോട്ട് മാറിയപ്പോഴുള്ള മാറ്റങ്ങളാണ്.
പഠിച്ചത് CBSE സ്കൂളിലാണ്.
ഞാൻ കാര്യം പറയട്ടെ, സിറ്റിയിൽ കയറിയ സിറ്റിയിൽ ഇന്ന് കാല് കുത്തിയ നേരം തൊട്ട് തുടങ്ങിയാണ് അവന്റെ അമ്പി കളി. അവൻ ഒരിക്കൽ അവൻ നിക്കലോട്ട് വേണം ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വരുന്നു. പിന്നെ മറ്റേ പെരിയ അവന്റെ
സരക്ക് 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 എവിടെ? സരക്ക് സരക്ക്.
അത് സരക്കല്ല അത്.
എടാ, സരക്ക് ഇപ്പുറത്ത് നിന്ന്, അടുത്ത് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
നേരത്തെ ബുള്ളറ്റ് ആയിരുന്നു.
അത് ബുള്ളറ്റ് ആയിരുന്നു അത്.
നേരത്തെ ബുള്ളറ്റ് ആയിരുന്നു.
അടിയിട്ട പരിപാടി മാറി.
അപ്പം ഗൈസ്, അപ്പം നമുക്ക് റിക്രൂട്ട്മെന്റിലേക്ക് കടക്കാം. റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോ സെക്യൂരിറ്റീസ് വരും, സെക്യൂരിറ്റീസ്. ആ അപ്പൊ
ഉത്തരവാദിത്തമുള്ള രണ്ട് സെക്യൂരിറ്റി.
അതെ അതെ. റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ ലൈനപ്പിൽ നിന്ന് ഇനാക്ടിവിറ്റി കാരണം ഒരാളെയും, പിന്നെ സ്പീഡിന്റെ കാര്യം ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ, അവൻ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് അവനും കുറച്ച് നാൾ ആക്റ്റീവ് ആകാൻ പറ്റത്തില്ല. പിന്നെ ഇനാക്റ്റീവ് ആയ ഒരാളെ, അങ്ങനെ ദാമു കുറച്ച് നാളായിട്ട് ഇനാക്റ്റീവ് ആണ്, അവൻ തിരിച്ചു വരട്ടെ. അപ്പോൾ ഇനാക്റ്റീവ് ആയ രണ്ടുപേർക്ക് പകരമായിട്ട് നമ്മൾ രണ്ട് പുതിയ റിക്രൂട്ട്മെന്റ്സ് എടുത്തിട്ടുണ്ട്. ആൻഡ് ഈ രണ്ട് റിക്രൂട്ട്മെന്റും പ്യുവർ ഗൺ പവർ ബേസ്ഡ് ആണ്. ആൻഡ് ഇതൊരു RP related RPG തന്നെ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെ ഇതുവരെ അത് കഴിഞ്ഞിട്ട് ആരെയും അങ്ങനെ തോന്നിയിട്ടില്ല വലുതായിട്ട്, അങ്ങനെ അധികം ആരെയും കണ്ടുപിടിച്ചിട്ടുമില്ല. ആൻഡ് കുറച്ച് സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, നമ്മളത് ഫ്യൂച്ചറിൽ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് അപ്പോൾ നമുക്ക് രണ്ട് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് ഞാൻ പറഞ്ഞല്ലോ, പ്രോപ്പർ ഗൺ പവർ ബേസിസിലും അതുപോലെ തന്നെ ആക്ടിവിറ്റി ബേസിസിലുമാണ് ഈ രണ്ട് റിക്രൂട്ട്മെന്റ് എടുത്തേക്കുന്നത്. ഇവർ ആക്റ്റീവ് അല്ലെന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം, നമ്മൾ അപ്പം തന്നെ കിണ്ടുന്നതായിരിക്കും. അത് അവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് വിളിക്കാം. And the first recruitment is, I am welcoming Samrajyam Savage to tva as tva Savage. Welcome to tva. പറഞ്ഞോട്.
ആ വരുന്നുണ്ട്.
കണ്ണാപ്പിക്ക് അത്ര സന്തോഷമില്ല.
അഭിനയിച്ച് അഭിനയിച്ച് മെഴുകുക.
കരഞ്ഞോണ്ടാണ് പറയുന്നത്.
ഏയ്
ഫസ്റ്റ് ടൈം വിളിച്ചാണ്.
അല്ല, ആദ്യം ഓ എന്നൊക്കെ നമ്മള് മറ്റേ സന്തോഷത്തോടെ ഇതിങ്ങനെ ഏയ് എന്തിനാ?
Welcome bro, welcome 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 welcome. No one can replace.
ആളില്ല, ആള് ആള്.
ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ദാമുവിനെ റീപ്ലേസ് ദാമു ഇനാക്റ്റീവ് ആയതുകൊണ്ടാണ് ദാമുവിനെ റീപ്ലേസ് ചെയ്യുന്നതല്ല, ദാമു ആക്റ്റീവ് ആയ അവനെ തിരിച്ച് ലൈനപ്പിൽ.
ഇതാര് കൂടെ ഇരുന്നിരുന്നത്? ഇതാരാണ്?
സാവേജ്.
എടാ സാവേജ്, ഹലോ. അപ്പൊ welcome to TV.
അതല്ല സൗണ്ട്.
സാധാരണ നമ്മൾ ഇങ്ങനെയല്ല റിക്രൂട്ട്മെന്റ് എടുക്കാറുള്ളത്. അപ്പൊ ഇന്നൊരു സാഹചര്യം, വെളിയിലൊരു അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെളിയിൽ നിന്ന് റിക്രൂട്ട്മെന്റ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ മുടിക്ക് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ ഇവിടെ കുറച്ചന്മാര് വരും കേട്ടോ. വെള്ളമുടി, വെള്ളമുടി ഈഗോ അടിച്ച് ചിലന്മാർക്ക് നിന്നെ കണ്ടപ്പോ തന്നെ ഈഗോ അടിച്ച് മുടിയുടെ കളറൊക്കെ കണ്ടപ്പോ. അപ്പൊ എനിവേ എടാ, welcome to tva. And അറിയാലോ, നമ്മളൊരു ആക്ടിവിറ്റി ബേസിസ് റിക്രൂട്ട്മെന്റ് ആണ്. And be active. അപ്പൊ ആക്റ്റീവ് ആയിട്ടിരിക്കണം. എടാ, ഫ്ലഫിയുടെ ഒരു voice ന്റെ ഒരു ഇതുണ്ടല്ലേ?
ഇത്രയും പാവമായിരുന്നു. ഇത്രയും പാവമായിരുന്ന സംശയം, ഇത്രയും പാവമാരെ കൊണ്ടാ.
ഓ സത്യമല്ലേ?
kannapi, നീ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ. ആ.
അല്ല, ഞാൻ പറഞ്ഞ തമാശ, നീ പറയുമ്പോ വേറെ. വേണ്ട വേണ്ട.
Okay. അപ്പൊ anyway, welcome to stream, welcome to TV. എടാ, നിനക്ക് അവരുടെ കൂടെ വിളിക്കാം, ഒരാളെയും കൂടെ വിളിക്കാനുണ്ട് എനിക്ക്. നീ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്തോ.
കുട്ടാ, വാ, കേറി വാടാ കുട്ടാ. ഓ, ചുമ്മാ ചുമ്മാ വാ വാ.
ഇതുപോലെ വിളിച്ചെനിക്ക് ഓർമ്മയുണ്ട് kannapi.
ഇതുപോലാണ് നിന്നെ വിളിച്ചത്.
സോ ആദ്യത്തെ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞു.
കഴിഞ്ഞിട്ട് പരിചയപ്പെടാം. ഇത് കഴിഞ്ഞിട്ട് പരിചയപ്പെടാം.
അപ്പം ആദ്യത്തെ റിക്രൂട്ട്മെന്റ് എല്ലാവരും മനസ്സിലായല്ലോ. ഇനിയിപ്പോ രണ്ടാമത്തെ റിക്രൂട്ട്മെന്റിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ്.
ഫസ്റ്റ് കാർ ഒതുക്കി, രണ്ടാമത്തെ കാർ.
രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് എന്ന് പറയണ, എടാ കറേട്ടറാ, ഇത് സമയം എന്താ സുനിമോനെ?
ഇപ്പഴേ അവനവിടെ അരപ്പിച്ചു തുടങ്ങി.
അപ്പൊ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് നമ്മള് സാമ്രാജ്യത്തിൽ നിന്നാണ് എടുത്തത് കൊണ്ട് രണ്ടാമത്തെ റിക്രൂട്ട്മെന്റും നമ്മൾ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെ എടുക്കുകയാണ്. വി are welcoming സാമ്രാജ്യം Maddy Kindi, Maddy Kindi to TV.
Welcome Kindi, welcome Kindi.
Welcome brother. മതി മതി മതി, നിർത്ത്, നിർത്ത്, നിർത്ത്.
ഇറ്റാച്ചിയുടെ അതേ മുടി കേട്ടോ, ഇറ്റാച്ചിയുടെ അതേ മുടി.
ബുള്ളറ്റ് നിക്കറും.
അപ്പൊ Maddy Kindi, welcome to the stream, welcome to TV. ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പൊ ഞാൻ അറിയാതെ എന്റെ വായിന്ന് തന്നെ tva കിണ്ടിന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോകണം. ഇനിയിപ്പോ നിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും.
പേരതാണ്, അതാണ് നിന്റെ ഐഡന്റിറ്റി. എടാ, അലക്ക.
അപ്പൊ അവൻ വന്നപ്പോ എന്നോട് പറഞ്ഞത് അതിലും വൃത്തികെട്ട പേരാ. വേണ്ട വേണ്ട.
കുണ്ടി കുണ്ടി.
പറയല്ലേ എടാ, പറഞ്ഞു പട്ടി.
tva മാടിക്കുണ്ടി.
ഓൾറെഡി ഒരു വള്ളച്ചന്തി ഉണ്ട്, അത് അടിയാവും.
എടാ, അപ്പൊ welcome എടാ, welcome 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 to TV.
Welcome welcome.
Welcome.
Oh, thank you, thank you.
South ഒന്ന്, സൗത്ത് ഒന്ന്, വാസുണ്ണ, സൗത്ത് ഒന്ന്.
സൗത്ത് തിയേറ്റർ, സൗത്ത് തിയേറ്റർ ആണോ പറയുന്നത്?
എടാ, കെവിനെ മൈക്ക് ഒന്ന് യൂസ് ചെയ്തേ, കെവിനെ മൈക്ക് ഒന്ന് യൂസ് ചെയ്തേ.
ഹലോ ഹലോ അണ്ണാ, ഞാൻ ഓ അയ്യോ.
അപ്പൊ എനിവേ എടാ, welcome welcome. ഇതാണ് നമ്മൾ സാധാരണ ഇങ്ങനെയല്ല റിക്രൂട്ട്മെന്റ് ചെയ്യണം, അറിയാലോ. ഞങ്ങള് വെളിയിൽ വെച്ചാണ്, വെളിയിലൊരു ചെറിയൊരു അടി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മള് ഇവിടെ വെച്ച് ചെയ്യണത്. അപ്പൊ എന്തായാലും
ബ്രേക്ക് ബ്രേക്ക്.
എടാ, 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 സംസാരിക്കാതെടാ.
ബ്രേക്ക് ആണോ? PL 10 ആയല്ലോ, PL 10 ആയല്ലോ, ബ്രേക്ക് ആണോ?
അണ്ണാ, അണ്ണന്റെ വോയിസ് വോയിസ് ബ്രേക്ക്.
എടാ, ഇങ്ങനെ നിക്കണ നീയൊക്കെ.
ആ, ഹലോ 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 hello, കേക്കാവോ കേക്കാവോ? ഓ, വന്നപ്പോഴേ അമ്മറ ഐശ്വര്യം നോക്കണേ അമ്മറുടെ.
ഐശ്വര്യമുള്ള പിള്ളേരാ.
നിന്നെയൊക്കെ ഗുണമാണ് kannapi. നീ വന്നതിന്റെ അന്ന് എന്റെ PC ഇവിടെ വീട്ടിൽ നിന്ന് KSEB വരെ കത്തി. അത്രയൊന്നും എന്തായാലും ഇല്ല.
കൊണ്ട് ഞാൻ TV.
അണ്ണാ സുകുമാരൻ ചിരിയോ ചിരിയാണല്ലോ കക്കൂസ് കണക്ട് റേഡിയോ അതിന് ചിരി.
ഇവനിട്ട്
അതിനൊക്കെ എങ്കിലും ചിരിക്കട്ടാ. അണ്ണാ.
ഇതൊക്കെ എപ്പോഴാ നടക്കുന്നേ?
വെറുതെ വിട്ട്.
എടാ, അമ്മാര് പുതിയ പിള്ളേരെന്തി, പുതിയ പിള്ളേരെന്തി, പുതിയ പിള്ളേരെന്തി?
പുതിയ പിള്ളേർ മിസ്സിംഗ് ആണ്, മിസ്സിംഗ് ആണ്. ഇവിടെ ഇവിടെ അണ്ണ, ഇവിടെ ബാക്കില്
ഇവിടെ പിങ് പിങ്.
ഇതാണാ അണ്ണാ, ഇവിടെ ഇവിടെ.
എടാ, ഇൻവാലിഡ് കമാൻഡോ T/TV എന്നല്ലേ?
ബോബേ ബോബേ ഇങ്ങ് വന്നടാ ബോബേ, കുണ്ടീനെ കിട്ടി.
ബോബേ അളിയാ, ബോബേ ഇങ്ങ.
ഇപ്പൊ ശരിയാക്കി തരാവേ.
അണ്ണാ അണ്ണാ
ഇവിടെ ബോബ്.
അമ്മ റാഗിയാണ്.
റാഗിയാണ് വാസുണ്ണ.
വാസണ്ണ റാഗിങ്.
എവിടെ എവിടെ എവിടെ?
റാഗ് ചെയ്യുന്നതാ kannapi ബോബ് ബോബ്, ഇതാ ഇതാ ഇതാ.
വന്നേ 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 വന്നേ.
റാഗ് ചെയ്യുന്നതാ.
പുസേജാ, കൺഗ്രാറ്റ്സ് പുസേജ്.
Congrats, Pusej and Gundi. Stay safe out there. Keep your head up. Remember the bond we shared. And
ആണല്ലോ.
എന്താടാ ബോബോയ്?
KBFCക്ക് വലിയ പ്രശ്നമാണല്ലോ പുസ്തേജ്.
അല്ലല്ല, അത് അവരെ ഫ്രണ്ട്സ് ആണ്.
എടാ, അത് അവന്റെ പേരാടാ.
അത് നമ്മളെ
എടാ, അവരെ ബോബോയ്, അത് അവർക്ക് അറിയാവുന്നവരാടാ. നീ എന്താടാ ബോബോയ്, നീയും kannapi ഇങ്ങനെ?
അത് ഞാൻ അറിയാവുന്നവരാന്ന് പറഞ്ഞു, ഞാൻ അറിയാവുന്നവരാന്ന് പറഞ്ഞേ.
അവന്റെ പേര്
എന്താടാ ബോബോ ഇങ്ങനെ?
എടേ, രണ്ടുപേരും മരിച്ചു കേട്ടോ, രണ്ടുപേരും മരിച്ചു കേട്ടോ.
അളിയാ കിണ്ടി വിളിച്ചാ അളിയാ, അവൻ എപ്പോഴും അങ്ങനെ കിണ്ടി.
നിക്ക് നിക്ക്, hello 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 hello, നീയൊക്കെ ആര്? നീയൊക്കെ ആര്? ആരാ?
നമ്മളെ പരിചയപ്പെടാൻ.
പരിചയപ്പെടാനാ?
ഓ.
നീ ഇപ്പൊ പരിചയപ്പെടണ്ട, മാറിയില്ലേ നീ?
ആണല്ലേ? എടാ, നാലാളുടെ ഇടയിൽ ചുമ്മാ കിട്ടും. അപ്പുറം
ദേ, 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 സാമ്രാജ്യം അഗസ്റ്റ്യൻ അഗസ്റ്റ്യൻ എന്തോ ഇട്ടേക്കുന്നത്. Farewells are never easy, but there are remember. Thank you Madi Kindi and Savage OP, you will be miss.
അവനിത് കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിയെന്ന് കേട്ടോ ടൈപ്പ് ചെയ്യാൻ. Chat GPT.
Chat GPT, chat GPT.
ഓ സാറ് ചാപ്പിച്ചാ അണ്ണാ, സാമ്രാജ്യത്തിലുള്ളവർക്ക് ഇത്ര വിവരം ഉണ്ടൊക്കെ.
സാവേജ്, നീ മാസിലുണ്ടായിരുന്നതാണോ?
kannapi പിള്ളേരല്ലേ?
മാഡി മാസിലുണ്ടായിരുന്നോ?
ഞാൻ
ഓ, മാഡി മാസിൽ.
പയ്യെ പയ്യെ വൺ ബൈ വൺ ഇതൊരു മാസായി മാറും.
ആ, ഇതിപ്പോ ഓൾറെഡി മാസായി, ഏകദേശം മാസിലൊരു എല്ലാവരും ഇറ്റാച്ചി സ്നൈപ്പ്, വില്ല് മോനെ, ട്രിക്കി.
ഇത് പ്രശ്നമാവേ.
ഓ എല്ലാം കണക്കാ, എല്ലാം കണക്കാ. വ്യത്യാസമൊന്നുമില്ല. ഓ.
നൈസായിട്ട് സേതുവിനെയും കൂടി ഇങ്ങ് കൊണ്ടുവരാം.
അത് നല്ലൊരു പേരാ.
അതെന്താ kannapi നീ പെട്ടെന്നൊന്നും മിണ്ടാതിരുന്നേ?
അല്ല, നല്ല തീരുമാനം, നല്ല തീരുമാനം.
ഏത് വന്നാ മാസാര് നോക്കണ്ണ.
അതെ.
അത് ശരിയാ, മാസം നോക്കാൻ ആളില്ല.
സ്ട്രില്ല് മാസിന്റെ ഓണർ ആയിരുന്നല്ലേ?
അണ്ണാ, ട്രിക്കി സ്ട്രില്ലൊക്കെ മാസിന്റെ ഓണറാണ്.
പഴയ ഓണർ.
ട്രിക്കിയാണ് ഫസ്റ്റ് ഓണർ, മാസിന്റെ ഫൗണ്ടർ.
എനിവേ, എടാ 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 kannapi, ഞാനൊരു കാര്യം പറയാം ബ്രോ. ഇവിടെ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ രണ്ടുപേരെടുത്തും കേട്ടാ. ഇവിടെ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ ലീഡർ, കോ ലീഡർ, അതിന്റെ താഴോട്ട് വേറെ ആരും ഇല്ല.
ബാക്കി എല്ലാവരും അത് കഴിഞ്ഞാ പിന്നെ വള്ളി ടീംസ്.
ബാക്കി എല്ലാവരും
അത് കഴിഞ്ഞ്
കഴിഞ്ഞാ പിന്നെ നമ്മളാ.
അങ്ങനെ വള്ളിക്കുന്നൻ ടീമൊന്നും ഇവിടെ ഒന്നുമില്ല ബ്രോ, ഒന്നുമില്ല, ഒന്നുമില്ല. രണ്ടുപേർത്തും പറയാണ്, വള്ളി എന്ന് പറയാൻ വള്ളി ടീമും പുള്ളി ടീമും ഒന്നും ഇവിടെ ഇല്ല. ഇവന്മാരൊക്കെ നോർമൽ ഇവിടുത്തെ മെമ്പേഴ്സ് പോലെ ഉള്ളൂ, അതുപോലെ ഉള്ളൂ. ഇവിടെ ബാക്കി ആരെയും റെസ്പെക്ട് കൊടുക്കേണ്ടത് മറ്റേ ഇതൊന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവന്മാരെന്തെങ്കിലും വന്ന് കൊണ പറഞ്ഞാൽ തിരിച്ച് പറഞ്ഞു വിട്ടേക്കണം കേട്ടാ. ആ പിന്നെ ലീഡർ കോ ലീഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാബു ഉണ്ട്. ബാബു വന്നു കഴിഞ്ഞാൽ ബാബുവിനും ആ ഒരു നമ്മളിപ്പം ഒരു അൺഡിക്ലെയർഡ് കോ ലീഡർ എന്ന് പറയൂലേ, എന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ നമ്മുടെ പ്രായം വെച്ച് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മൂത്തൊരു മനുഷ്യനാണ്, 10-60 വയസ്സായി.
ആ, വില്ലൻ ദാസ്, വില്ലൻ.
അപ്പൊ ആ പ്രായത്തിന്റെ ബഹുമാനം പുള്ളിക്ക് കൊടുക്കണം.
അണ്ണാ പിത്തൽജി പിത്തൽജി പിത്തൽജി.
പിത്തൽജി പിന്നെ സ്ലോട്ടിന് വെളിയിലാണ്, മെന്നി സ്ലോട്ടിന് വെളിയിലാണ്. അവരുകൊണ്ട് അവരെ സിറ്റി കാണത്തില്ല. അതുകൊണ്ടാണ് അവരുടെ പേര് പറയുന്നത്. അതായത് മെന്നി അഥവാ ആണ്ടിലൊരിക്കൽ വരുവാണെന്നുണ്ടെങ്കിൽ മെന്നിക്കും അതുപോലെ മെന്നിയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പിത്തൽജി ഉണ്ട്. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ പ്രായത്തിന് മൂത്ത ആൾക്കാരാണ് നമ്മളെക്കാളൊക്കെ. നമ്മളിപ്പോ യങ്സ്റ്റേഴ്സ് സംസാരിക്കുന്ന പോലല്ല, അവർക്ക് അവർ വരുമ്പോൾ ഒരു പ്രത്യേക സ്പേസ് നമ്മൾ അവർക്കായിട്ട് കൊടുക്കും. അപ്പൊ ഈ വില്ലൻദാസ് ഒക്കെ അവരോട് ജോയിൻ ചെയ്യും. അപ്പൊ അവർ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പൊ അതൊന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. Be active. ഇനിയിപ്പോ എത്ര ദിവസം കഴിഞ്ഞാലാണ് സിറ്റുവേഷൻ എടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്?
അവർക്ക് ഇപ്പത്തെ ഇപ്പൊ അടിപ്പാടി വിട്ടാണ് ഇപ്പൊ അവർക്ക് കേറാം. അവര് കളിച്ചോണ്ടിരുന്നല്ലാണ്, കളിച്ചോണ്ടിരുന്നുണ്ട്, കൂൾ ഡൗൺ ഇല്ല.
അതുകൊണ്ടല്ലേ ഇവിടെ കൂൾ ഡൗൺ ഇല്ല.
കൂൾ ഡൗൺ അപ്പുറത്തെ ഗ്യാങ് നമുക്ക് തരുവാണെങ്കിൽ.
ഇവിടെ കൂൾ ഡൗൺ ഇല്ലെങ്കിലേ നമുക്ക് അവന്മാരുടെ കഴപ്പങ്ങ് തീർക്കാം.
വാ വാ വണ്ടി വേണ്ട, വാ പോവാം.
നമ്മളായിട്ട് വാറ് വിളിക്കണം അവന്മാര് എങ്ങനെയാണ്?
നമ്മളായിട്ട് വാറ് വിളിക്കണ്ട, നമ്മളായിട്ട് വാറ് വിളിക്കണ്ട.
അണ്ണാ അണ്ണാ ഇവന്മാർ
എന്റെ അഭിപ്രായത്തിൽ അണ്ണാ ഒന്ന് വാറ് വിളിച്ചടിക്കണം അണ്ണാ. പ്രീ വാർ അടിച്ചു കഴിഞ്ഞാലേ ചിലപ്പം നമ്മുടെ കാഷ്വാലിറ്റീസ് വന്നു കഴിഞ്ഞാൽ ഗണ്ണ് പോകണം.
ഞാൻ ഇട്ടിട്ട് വരട്ടെ.
പിള്ളേരെ കണ്ണുകളൊക്കെ ഉണ്ടല്ലോ നിങ്ങളതില്.
ഏ വാസണ്ണ,
ജോക്കി വരത്തില്ല, ജോക്കി വരത്തില്ല.
വാസണ്ണ ഒരു കാര്യം പറയാം.
പിന്നെ ജോക്കി സിറ്റുവേഷനിൽ വരുന്നില്ല.
എല്ലാരും പ്രിപ്പയർ ചെയ്യാ.
അത് നമ്മുടെ ഗോഡ് ഫാദർ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണെന്ന് ഓൾറെഡി അറിയാം. അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വരത്തില്ല.
ലൈനപ്പ് ആര്?